കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിനിണങ്ങിയ പങ്കാളിയെ ലഭിക്കാൻ, അല്ലെ മനസ്സിനിണങ്ങിയ പങ്കാളിയെ കിട്ടാൻ ഇത്രമാത്രം ചെയ്താൽ മതി. എന്താണെന്നല്ലേ, നമുക്ക് ഒരാൾക്ക് വിവാഹ സമയം ജാതകത്തിൽ പറയുന്നുണ്ട്. വിവാഹ സമയത്തിന് മുമ്പ് നമ്മൾ നേരത്തെ എല്ലാവരും ജാതകം എഴുതാറുണ്ട്. ജാതകം എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ പോലും നമ്മൾ വിവാഹ സമയം സമ്പൂർണ്ണ ജാതകമൊക്കെ എഴുതുമ്പോൾ ഇന്ന ഇന്ന സമയത്ത് വിവാഹം നടക്കാൻ യോഗമുണ്ട് എന്ന് മിക്ക ജ്യോത്സ്യന്മാരും സമ്പൂർണ്ണ ജാതകത്തിൽ എഴുതാറുണ്ട്. എന്നിരുന്നാലും നമ്മൾ പതിനെട്ട് വയസ്സിന് ശേഷം വിദ്യാഭ്യാസ കാലമൊക്കെ കഴിഞ്ഞ ശേഷം ഒരു ജോലിയായി കഴിയുമ്പോഴത്തെ എല്ലാവരും ചോദിക്കും, മോനെ മോനെ കല്യാണം ആയില്ലേ, അല്ലെ മോക്ക് കല്യാണം ആയില്ലേ എന്നൊക്കെ എല്ലാവരും ചോദിക്കും അല്ലേ. ഈ സമയത്താണ് നമ്മൾ പോയി ജ്യോത്സ്യനെ കാണുമ്പോഴാണ് ജാതകത്തിൽ ഒന്നേ സമയമായിട്ടില്ല, അല്ലെ ജാതകത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ ദോഷങ്ങളെ എപ്പോഴും നമ്മൾ മുൻകൂട്ടി കാണാൻ പഠിക്കണം. അല്ലാതെ നമുക്ക് വിവാഹപ്രായം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ സെറ്റിലായിട്ട് വിവാഹം ആലോചിക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഒരാൾക്ക് ജാതകത്തിൽ ചൊവ്വാദോഷമുണ്ട്. അപ്പം ചൊവ്വാദോഷമുള്ളവർ വളരെ കുറവാണ്. മിക്കവരും ശുദ്ധജാതകങ്ങളാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരാറ്. അപ്പം നേരത്തെ എന്ത് വേണം, നമുക്ക് ആലോചന തുടങ്ങി വെക്കണം. അല്ല ചില ജാതകക്കാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗന്ധർവ വിവാഹമായിരിക്കും, അതായത് സ്ത്രീയും പുരുഷനും മാത്രം അറിഞ്ഞ് അല്ലെ സ്നേഹവിവാഹത്തിനുള്ള യോഗമായിരിക്കും. ചിലർക്കാണെങ്കിൽ അറേഞ്ച്ഡ് മാരേജിന് യോഗം കാണത്തില്ല. അപ്പം അതൊക്കെ നേരത്തെ നമ്മൾ നോക്കുവാണെങ്കിൽ, ജാതകം നോക്കുവാണെങ്കിൽ ഇതിനൊക്കെയുള്ള പ്രതിവിധികൾ നമുക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പം നമുക്കിപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിനിണങ്ങിയ, അതായത് നമ്മൾ പൊരുത്തം നോക്കുമ്പോഴായാലും രാശിപ്പൊരുത്തം രാശിപ്പൊരുത്തം ഇങ്ങനെ പത്ത് പൊരുത്തങ്ങളുണ്ട്. അതുപോലെ തന്നെ പാപസാമീപ്യമുണ്ട്, അതുപോലെ തന്നെ ചൊവ്വാദോഷം, ദശാസന്ധി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മനസ്സെങ്ങനെ പോകും, വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരുമിച്ച് ജീവിക്കുമോ എന്നൊക്കെയുള്ളതാണ് നമ്മൾ ഈ പത്ത് പൊരുത്തം കൊണ്ടും മറ്റുള്ള വിഷയം കൊണ്ടും കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും നൂറ് ശതമാനം ജാതകപ്പൊരുത്തം നക്ഷത്രപ്പൊരുത്തവും ഇവിടെ കബഡിയും കൂടെ വെച്ചിട്ട് ഇവരെങ്ങനെ ഇവരെങ്ങനെ ജീവിക്കും എന്ന് കണക്കാക്കിയ ശേഷമേ ഏത് ജ്യോത്സ്യനായാലും അത് ചേർക്കാം എന്ന് പറയാവുള്ളൂ. നിസ്സാരമായിട്ട് പൊരുത്ത വിഷയം കണക്കാക്കരുത്. പൊരുത്ത വിഷയം ഇന്ന് നിസ്സാരമായിട്ട് കണക്കാക്കുന്നതുകൊണ്ടാണ് ഇന്ന് ഡിവോഴ്സ് കേസുകൾ ഏറ്റവും കൂടുതൽ. വിവാഹം കഴിഞ്ഞ് രണ്ടും മൂന്നും മാസം പോലും ഇപ്പം മിക്കവരും ജീവിക്കുന്നവരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് പേര് ഡിവോഴ്സ് ആയി പോകുന്നുണ്ട്. അപ്പം മനസ്സിനിണങ്ങിയ ഒരു പങ്കാളിയെ കിട്ടാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പൊ ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകം ഞാൻ ഈ പറഞ്ഞ നോക്കി എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോവുക. അതിനുശേഷം ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരുവാതിര നക്ഷത്രം, തിരുവോണ നക്ഷത്രം, ഷഷ്ടി ഈ മൂന്ന് ദിവസങ്ങളിൽ അല്ലെ മൂന്ന് നക്ഷത്രത്തിലും തിഥി ഇങ്ങനെയൊക്കെ വരുന്ന ദിവസങ്ങളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്രതാനുഷ്ഠാനം. ഷഷ്ടിക്കാണെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് ക്ഷേത്രത്തിൽ പോയിട്ട്, സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇല്ലിയും വല്ലിയൊക്കെയാണ് ഭാര്യയായിട്ട് പറയുന്നത്. തിരുവോണത്തിന് മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിക്ക് പ്രധാനം. തിരുവാതിരയ്ക്കാണെങ്കിൽ ശിവനും പാർവതിക്കൊക്കെ പ്രാധാന്യം. അപ്പം ഇങ്ങനെയുള്ള ദേവതാ സങ്കല്പങ്ങളുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട, ഇപ്പം ശിവനാണെങ്കിൽ കൂവളത്തിലെയാണ്, ദേവിക്കാണെങ്കിൽ വെളുത്ത പുഷ്പങ്ങളാണ്, അതുപോലെ ലക്ഷ്മി ദേവിക്കാണെങ്കിൽ ചുവന്ന പുഷ്പങ്ങളാണ് പ്രാധാന്യം കൂടുതൽ. മഹാവിഷ്ണുവിന് മഞ്ഞ പുഷ്പങ്ങളോ തുളസിയോ ഒക്കെയാണ് പ്രാധാന്യം. അതുപോലെ സുബ്രഹ്മണ്യ സ്വാമിക്കായാലും എല്ലാ പുഷ്പങ്ങളും, പ്രത്യേകിച്ച് ശംഖുപുഷ്പം ഒക്കെ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇഷ്ടപ്പെട്ട പുഷ്പമായിട്ട് പറയാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ പോയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട പുഷ്പങ്ങൾ കൊണ്ട് അവർക്ക് അർച്ചനകൾ ചെയ്യുക, നമസ്കരിക്കുക, അവരുടെ നമസ്കാര മന്ത്രങ്ങൾ അല്ലെ അവരുടെ അറിയാവുന്ന മൂലമന്ത്രമെങ്കിലും പറ്റുന്നെങ്കിലും എട്ട് സംഖ്യയെങ്കിലും, എത്ര ധൃതിയായാലും ഒരു എട്ട് സംഖ്യയെങ്കിലും ജപിച്ച് നമസ്കരിച്ച് പ്രാർത്ഥിക്കുക. വിവാഹം നല്ലത് വരുന്നവരെ ഒന്നാമത് ചെയ്യാൻ. രണ്ടാമത് ചെയ്യാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു താലി വാങ്ങിച്ചിട്ട്, ചെറിയ താലി മതി, വലിയ താലിയൊന്നും വേണ്ട, ഒരു മഞ്ഞ ചരട് താലി കോർത്ത് നമുക്ക് പൂജാമുറിയിൽ സൂക്ഷിക്കുക. നമുക്ക് മനസ്സിനിണങ്ങിയ ഒരാളിനെ കിട്ടി അവിടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ് വിവാഹത്തിന് അടുക്കുന്ന ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പായിക്കോട്ടെ, നമുക്ക് കുടുംബ ദേവതാ ക്ഷേത്രം അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ഈ താലി കൊടുത്ത് നമുക്ക് വഴിപാട് നടത്താം. പിന്നെ മൂന്നാമത് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഒരു പങ്കാളി, ഇപ്പം അത് സ്ത്രീക്ക് പുരുഷനായിക്കോട്ടെ പുരുഷന് സ്ത്രീ ആയിക്കോട്ടെ, ലഭിക്കുന്നതിനായിട്ട് നമുക്ക് കണ്ണിൽ കാണാം ഇഷ്ടം പോലെ ദമ്പതികൾ ഭാര്യ ഭർത്താക്കന്മാർ സന്തോഷമായിട്ട് ജീവിക്കുന്നതാണ്. അങ്ങനെ ഉത്തമ ദമ്പതികളായിട്ട് നമുക്ക് തോന്നുന്ന നമ്മുടെ ബന്ധുക്കളിലോ സുഹൃത്തുക്കളിലോ അയലത്തോ ഒക്കെ ആവാം. അപ്പൊ അവർക്ക് രണ്ടുപേർക്കും വസ്ത്രദാനം, പുരുഷനാകുമ്പോൾ ഷർട്ടോ മുണ്ടോ ഒക്കെ ആവും, സ്ത്രീക്കാകുമ്പോൾ സാരിയോ ഒക്കെ ആവും. അങ്ങനെ വസ്ത്രദാനം കൊടുത്തിട്ട് പ്രായം ചെന്നവരാണ് ഏറ്റവും നല്ലത്, അവരുടെ അനുഗ്രഹം വാങ്ങിക്കാം. പിന്നെ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൗർണമിക്ക് മുടങ്ങാതെ പൊങ്കാല, പൽപ്പായസ പൊങ്കാലയോ അല്ലെങ്കിൽ വെള്ളച്ചോറ് കൊണ്ട് പൊങ്കാലയിട്ട് പൗർണമി ഉപവാസം അനുഷ്ഠിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നിട്ട് ഈ പൗർണമി പൊങ്കാല ഇടുന്ന വസ്തുക്കൾ നമുക്ക് അടുത്തുള്ളവർക്ക് ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് മറ്റുള്ളവർക്ക് കഴിക്കാം. അവൻ ഉപവാസം എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ രണ്ടു നേരം ഭക്ഷണം കഴിക്കുക, രാത്രിയിൽ ഈ പൊങ്കാലയിട്ട വസ്തു കഴിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അത് ഈ പൊങ്കാല ഇടുമ്പോഴായാലും രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് ശേഷം ഉറങ്ങാവും. നമ്മൾ ഉറക്കളപ്പ് സമ്പ്രദായം എന്ന് പറഞ്ഞ സമ്പ്രദായം നമുക്ക് ഈ പൊങ്കാല ഇടുമ്പം ചില ദേശാചാരങ്ങളിൽ കണ്ടുവരാറുണ്ട്. അപ്പം അങ്ങനെ ഉറക്കളക്കിയാണ് കുറച്ചുകൂടെ നല്ലത്. പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേക്കും പിറ്റേ ആ ദിവസം കഴിഞ്ഞു എന്നുള്ള സങ്കല്പം അതിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനിണങ്ങിയ ഒരു പങ്കാളിയെ കണ്ടു, നമ്മൾ ജാതകമൊക്കെ നോക്കി അതൊക്കെ ചേരും, മുന്നോട്ട് പോവാം എന്നൊരവസ്ഥ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ വരികയാണെന്ന് കൂട്ടിക്കും. അപ്പം സിദ്ധി വിനായകൻ, അതായത് ഭാര്യാസമേതനായ ഗണപതി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ ആനയുണ്ടെങ്കിൽ ആനയ്ക്ക് മൂന്ന് ചതുർത്ഥിക്ക് എന്തെങ്കിലും തേങ്ങായോ അതുപോലെ തന്നെ കരിമ്പോ അങ്ങനെയുള്ള ശർക്കരയോ അങ്ങനെയുള്ള എന്തെങ്കിലും വസ്തുക്കൾ കൊടുത്ത് മൂന്ന് ചതുർത്ഥി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഏത്ത വിട്ട് പതിനൊന്ന് പ്രദക്ഷിണം, ഈ സിദ്ധിവിനായക ക്ഷേത്രത്തിൽ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ശാസ്താക്ഷേത്രത്തിൽ ഭാര്യാസമേതനായിട്ടിരിക്കുന്ന ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ ചെന്നിട്ട് നമുക്ക് എരിക്ക് പൂ കൊണ്ട്, അതുപോലെ കൂവളത്തല, നൂറ്റിയെട്ട് കൂവളത്തല കൊണ്ട് മാല കെട്ടി ഭഗവാന് ചാർത്താം. ഭസ്മാഭിഷേകം, നെയ്യഭിഷേകം തുടങ്ങിയ വഴിപാട് നടത്തി മനസ്സിനിണങ്ങിയ ആളിനെ നമുക്ക് കിട്ടണം, അത് നമുക്ക് വന്ന് നിശ്ചയം കഴിഞ്ഞായാൽ പോലും കൈവിട്ട് പോകരുത് എന്ന രീതിയിൽ പ്രാർത്ഥിക്കാം. ഇതുകൊണ്ടൊക്കെ നമുക്ക് മനസ്സിനിണങ്ങിയ ആളിനെ കിട്ടാനായിട്ട് ലഘു പരിഹാരങ്ങളായിട്ട് പറയുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് മാന്ത്രിക വിഷയങ്ങളിലേക്ക് കടക്കുമ്പോൾ ധാരാളം പരിഹാര കർമ്മങ്ങൾ വേറെയും പറയുന്നുണ്ട്. അത് എന്ത് പരിഹാര കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അതിൻ്റെ ഈശ്വരാധീനം കൂടെ നോക്കിയിട്ട് അത് ചെയ്തു കഴിഞ്ഞാൽ സാധിക്കുമോ എന്ന് കൂടെ നോക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം അതിൻ്റെ ഫലപ്രാപ്തി ഉണ്ടാവും. തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം അല്ല, നൂറ് ശതമാനം തന്നെ ഫലപ്രാപ്തി ഉണ്ടാവും. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഈശ്വരാനുഗ്രഹം നോക്കി ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങൾ നമ്മൾ കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.